US Vice President JD Vance ഈ മാസം അവസാനം india സന്ദർശിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. ഈ മാസം അവസാനമായിരിക്കും വാൻസും സെക്കൻഡ് ലേഡി ഉഷ വാൻസും ഇന്ത്യയിലേക്ക് എത്തുക.
US vice president JD വാൻസും Indian വംശജിയായ ഭാര്യയും india സന്ദർശിക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ മാസം അവസാനമായിരിക്കും വാൻസും സെക്കൻഡ് ലേഡി കൂടിയായ ഉഷ വാൻസും ഇന്ത്യയിലേക്കെത്തുക. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയവരാണ് ഉഷ വാൻസിന്റെ മാതാപിതാക്കൾ. സെക്കൻഡ് ലേഡി എന്ന നിലയിൽ ഉഷ ആദ്യമായാണ് തന്റെ മാതാപിതാക്കളുടെ രാജ്യം സന്ദർശിക്കുന്നത്. ഫെബ്രുവരിയിൽ പാരീസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ അമേരിക്കൻ ആണവ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഇന്ത്യയുടെ ഊർജ്ജ മേഖല വൈവിധ്യവൽക്കരിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇന്ത്യയും യുഎസും പരസ്പരം താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു. വാൻസിന്റെ india സന്ദർശനത്തിന് നയതന്ത്രപരവും വ്യക്തിപരവുമായ പ്രാധാന്യമുണ്ട്. വ്യാപാരം, പ്രതിരോധം തുടങ്ങിയ മേഖലകളിൽ അടുത്തിടെ india US ബന്ധം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആഗോള വെല്ലുവിളികൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സുരക്ഷാ സാങ്കേതിക മേഖലകളിൽ നിർണായകമാകും. ഫ്രാൻസ്, ജർമ്മനി സന്ദർശനത്തിനു ശേഷം വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ വാൻസിന്റെ രണ്ടാമത്തെ അന്താരാഷ്ട്ര യാത്രയാണിത്. ആദ്യ വിദേശ സന്ദർശന വേളയിൽ നിയമവിരുദ്ധ കുടിയേറ്റം, മതസ്വാതന്ത്ര്യം, തിരഞ്ഞെടുപ്പ് സമഗ്രത എന്നിവയെക്കുറിച്ച് യൂറോപ്യൻ സർക്കാരുകളെ നിശിതമായി വിമർശിച്ചുകൊണ്ട് വൈസ് പ്രസിഡന്റ് JD Vance Munich സുരക്ഷാ സമ്മേളനത്തിൽ സംസാരിച്ചത് ചർച്ചയായിരുന്നു. International desk, Shekinah news.